നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെയും പ്രസ്താവനകൾ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ആ പ്രസ്താവനകൾ രാജ്യത്തിനകത്തും പുറത്തും ഒരേ രീതിയിൽ ചർച്ചാ വിഷയമായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭീകരതയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് അല്ലെങ്കിൽ ആ പ്രസ്താവനയ്ക്കാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത്, ഇത്രയധികം വാർത്താ പ്രാധാന്യം ലഭിക്കുന്നത്. RAJNATHSINGH പറഞ്ഞത്, ഇന്ത്യയുടെ സമാധാനം കെടുത്താൻ ആരെയും അനുവദിക്കില്ല. അങ്ങനെ ആക്രമണം നടത്തി പാകിസ്ഥാനിലേക്ക് പോയി ഒളിച്ചാലും ഞങ്ങൾ പാകിസ്ഥാനിലെത്തി അവരെ വകവരുത്തും എന്നാണ് RAJNATHSINGH പറഞ്ഞത്. അത് ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് RAJNATHSINGH പറയ പറഞ്ഞത്. ഇന്ത്യ നേരിടുന്ന ഭീകരരുടെ വെല്ലുവിളികളെക്കുറിച്ചാണ്, ഭീകരരിൽ നിന്നും ഇന്ത്യ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് RAJNATHSINGH ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയത്. അതായത് എത്രമാത്രം ആക്രമണം നടത്തി തിരികെ പോയാലും ഇന്ത്യ ഇപ്പോൾ മറുപടി പറയാതിരിക്കുന്ന രാജ്യമല്ല എന്നാണ് RAJNATHSINGH പറഞ്ഞതിൻ്റെ അർത്ഥം. അതേ അർത്ഥത്തിൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, അതായത് വീട്ടിൽ കടന്നു ചെന്ന് ആക്രമണം നടത്തും ഇന്ത്യയെ ആക്രമിച്ചാൽ എന്ന് കൃത്യമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പറഞ്ഞു. ഇത് ഇന്ത്യക്കകത്ത് വലിയ ആവേശം തന്നെയാണ് ഉയർത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പ് സമയത്ത്. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇതായിരുന്നില്ല അവസ്ഥ. ഇന്ത്യക്കെതിരായുള്ള ആക്രമണങ്ങളെ ഇന്ത്യ വിശാല അർത്ഥത്തിൽ, അതായത് സമാധാനപരമായി ഒക്കെയാണ് നേരിട്ട് കൊണ്ടിരുന്നത്. പാകിസ്ഥാനെ വാക്കുകൾ കൊണ്ട് ആക്രമിക്കുകയല്ലാതെ മറ്റൊരു രീതിയിലും ഇന്ത്യ കടന്നാക്രമണം നടത്തിയിരുന്നില്ല. ഇനി അഥവാ ഏതെങ്കിലും തരത്തിലുള്ള സൈനിക നടപടി നടത്തിയിട്ടുണ്ട് എങ്കിൽ അത് BJP സർക്കാർ ഭരിച്ചിരുന്ന സമയത്ത് മാത്രമാണ്. അതിനപ്പുറം അതിർത്തി കടന്ന് ഒരു ആക്രമണത്തിന് ഇന്ത്യ പച്ചക്കൊടി കാട്ടിയ കാട്ടുന്ന ഒരു രാജ്യമായിരുന്നില്ല. പക്ഷേ രണ്ടായിരത്തി പതിനാലിന് ശേഷം സ്ഥിതി മാറുന്നു. ഇന്ത്യയിലേക്ക് അനധികൃതമായി കടന്നു കയറുകയോ അല്ലെങ്കിൽ ആരെങ്കിലും ആക്രമണം നടത്തുകയോ ഇന്ത്യൻ സൈന്യത്തിന് നേരെയോ ഇന്ത്യയിലെ സിവിലിയൻസിന് നേരെയോ സ്ഥാപനങ്ങൾക്ക് നേരെയോ ഒക്കെ എന്തെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടായാൽ അതിൻ്റെ പ്രഭവസ്ഥാനം കണ്ടെത്തി അത് അതിർത്തിക്കകത്തായാലും പുറത്തായാലും അവിടെ ചെന്ന് ആക്രമണം നടത്തും എന്ന നയം വ്യക്തമായി തന്നെ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് ഭാരതം ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കുള്ളിൽ ഈ പ്രസ്താവനകൾ വലിയ ആവേശമുണ്ടാക്കി. പക്ഷേ ഇന്ത്യക്ക് പുറത്ത് ഈ പ്രസ്താവനകൾ ചർച്ച ചെയ്യപ്പെട്ടത് മറ്റൊരർത്ഥത്തിലാണ്. അതായത് ഈ കാനഡയിലും മറ്റും ചില തീവ്രവാദികൾ, ഇന്ത്യ വിരുദ്ധ തീവ്രവാദികൾ, ഖാലിസ്ഥാൻ വാദികളായിട്ടുള്ളവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അജ്ഞാതരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കാനഡ അതിനെതിരെ വലിയ പ്രതിഷേധം ഉയർത്തിയിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ കാനഡ ഉന്നയിച്ചിരുന്നു. മാത്രമല്ല ഇന്ത്യ അതിനെ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. തെളിവില്ലാതെയാണ് ഒരു നിയമ സംവിധാനമൊക്കെയുള്ള ഒരു രാജ്യത്തിന് നേരെ ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്നത് എന്നൊക്കെ ഇന്ത്യ തിരിച്ചടിച്ചിട്ടുമുണ്ട്. പാകിസ്ഥാനിലും ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്തിയിരുന്ന ഭീകരരെ ഓരോന്നോരോന്നായി മുംബൈ ആക്രമണത്തിൻ്റെ പിന്നിലായാലും പുൽവാമ ആക്രമണത്തിൻ്റെ പിന്നിലായാലും അല്ലെങ്കിൽ നിരപരാധികളായ ഇന്ത്യക്കാരെ കൊന്നൊടുക്കിയ ആക്രമണങ്ങൾക്ക് പിന്നിലായാലും ഉള്ളവരെ ഇപ്പോൾ പാകിസ്ഥാന്റെ I S ഐയുടെ സംരക്ഷണയിൽ കഴിയുന്നവരെ അവിടെ ചെന്ന് അജ്ഞാതർ വെടിവെച്ച് കൊലപ്പെടുത്തുന്ന സംഭവങ്ങൾ നിരവധി നമ്മൾ വാർത്തകളിൽ കണ്ടതാണ്. അതോടുകൂടി ഇപ്പോൾ പാകിസ്ഥാനും ഇന്ത്യക്ക് നേരെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് പാകിസ്ഥാനിലെ ഒരു അധോലോക നായകനെ, ഇന്ത്യ വിരുദ്ധനായിട്ടുള്ള അധോലോക നായകനെ അജ്ഞാതർ കൊലപ്പെടുത്തിയത്. അതിന് പിന്നിൽ ഇന്ത്യയാണ് എന്ന് പാകിസ്ഥാൻ ആരോപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരം ആരോപണങ്ങൾ നിലനിൽക്കെ പ്രധാനമന്ത്രിയുടെയും രാജ്നാഥ് സിംഗിന്റെയും പ്രസ്താവനകളെ ചില വിദേശ മാധ്യമങ്ങൾ ആ രീതിയിലാണ് അന്താരാഷ്ട്ര വേദികളിൽ ചർച്ചയാക്കുന്നത്. അതായത് വിദേശ രാജ്യങ്ങളിൽ കാനഡയിലും അതുപോലെ തന്നെ പാകിസ്ഥാനിലും നടക്കുന്ന അജ്ഞാതരുടെ ഓപ്പറേഷനുകൾക്ക് പിന്നിൽ ഇന്ത്യയാണ് എന്ന് ഇന്ത്യൻ നേതാക്കൾ തന്നെ സമ്മതിച്ചിരിക്കുന്നു എന്ന രീതിയിലാണ് ഇപ്പോൾ ആ, ചില മാധ്യമങ്ങൾ ഈ ചർച്ചയെ കൊണ്ടുപോയിരിക്കുന്നത്. അമേരിക്കയിലെ ഒരു ആ, പ്രതിനിധി, അതായത് അമേരിക്കൻ ആ, സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വക്താവിനോട് തന്നെ ഈ മാധ്യമം ഒരു ചോദ്യം ചോദിച്ചു. അതായത് ഇന്ത്യ ഭീകരരെ അതിർത്തി കടന്നും മറ്റു രാജ്യങ്ങളിലേക്ക് കടന്നു കയറിയും കൊല്ലും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് പരസ്യമായി തന്നെ. ഇതിനോട് അമേരിക്കയുടെ അഭിപ്രായം എന്ത് എന്നാണ് ആ മാധ്യമം ചോദിച്ചത്. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യക്കെതിരെ ഒരു ഗൂഢാലോചന കൊണ്ടുവരാനും ഇന്ത്യ അതിർത്തികൾ മാനിക്കാതെ കടന്നാക്രമിക്കുന്ന ഒരു രാജ്യമാണ് എന്ന് വരുത്തി തീർക്കാനുമൊക്കെയാണ് ഈ മാധ്യമങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ AMERICA സാധാരണഗതിയിൽ ഇത്തരം ചോദ്യങ്ങൾക്ക് ശക്തമായി തന്നെ പ്രതികരിക്കുന്നതാണ്. ഇത്തരം, ആ, അത് ഇന്ത്യ ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യമായിക്കോട്ടെ, അത്തരത്തിലുള്ള പ്രവണതകളെ ഒന്നും AMERICA ഇതുവരെയും പിന്തുണച്ച് വന്നിരുന്നില്ല. മാത്രമല്ല, ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്കെതിരെ AMERICA ശക്തമായ നിലപാട് എടുത്തു വന്നിട്ടുമുണ്ട്. പക്ഷേ ഇന്ത്യ ഇന്ത്യക്കെതിരെയുള്ള ഈ ചോദ്യത്തിന് AMERICA മറുപടി പറഞ്ഞിരിക്കുന്നത് ഇക്കാര്യങ്ങളിൽ തങ്ങൾ ഇടപെടാനില്ല എന്ന് തന്നെയാണ്. അതായത് പാകിസ്ഥാനിലും കാനഡയിലും നടക്കുന്ന അജ്ഞാത ആക്രമണങ്ങളിൽ AMERICA ഇടപെടാനില്ല എന്ന പ്രഖ്യാപനം തീർച്ചയായിട്ടും അമേരിക്കയുടെ മുൻ നിലപാടുകളിൽ നിന്നുള്ള ഒരു മാറ്റമാണ് എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാരണം കാനഡ സംഭവങ്ങളിൽ ഇന്ത്യക്കെതിരെ വളരെ വളരെ വ്യക്തമായ അല്ലെങ്കിൽ വളരെ രൂക്ഷമായ, ആ, പ്രസ്താവനകൾ നടത്തിയിട്ടുള്ള രാജ്യമാണ് AMERICA. ഇപ്പോൾ അജ്ഞാതരുടെ ഓപ്പറേഷനുകളിൽ തങ്ങൾ ഇടപെടില്ല എന്നാണ് AMERICA പറഞ്ഞിരിക്കുന്നത്. വീണ്ടും ഈ മാധ്യമങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതായത് ഇന്ത്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്താനുള്ള ആലോചനയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ആ ചോദ്യങ്ങൾക്കും ഉപരോധത്തെക്കുറിച്ചൊന്നും ഞങ്ങളിപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നല്ല ബന്ധമാണുള്ളത്. ആ നയതന്ത്ര ബന്ധം തുടരുന്നുണ്ട്. അമേ-, ആ, അജ്ഞാത ആക്രമണങ്ങൾക്ക് പിന്നിൽ ഇന്ത്യയാണ് എന്നുള്ളത് സംബന്ധിച്ച തെളിവുകളൊന്നും അമേരിക്കയ്ക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ഇക്കാര്യങ്ങളിൽ തങ്ങൾ ഇടപെടുന്നില്ല എന്ന നിലപാടാണ് AMERICA ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ആ, രാജ്യസുരക്ഷയെ സംബന്ധിച്ച് വിട്ടുവീഴ്ച ചെയ്യാത്ത സർക്കാരാണ് കഴിഞ്ഞ പത്ത് വർഷമായി ഇന്ത്യയിലുള്ളത് എന്ന് ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് പോലും അറിയാം. അക്കാര്യം ഊന്നി പറയുക മാത്രമാണ് ഇന്ത്യൻ നേതാക്കന്മാർ, അത് പ്രധാനമന്ത്രി ആയിക്കോട്ടെ, ആ, ആ, പ്രതിരോധ മന്ത്രി ആയിക്കോട്ടെ പറഞ്ഞത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ പിന്നിലെ വസ്തുതയും അതുതന്നെയാണ്. പക്ഷേ ഈ പ്രസ്താവനകളെ കാനഡയിലും പാകിസ്ഥാനിലും നടക്കുന്ന, ആ, അജ്ഞാത ആക്രമണങ്ങൾക്ക് പിന്നിൽ തങ്ങളാണ് എന്ന് ഇന്ത്യ സമ്മതിച്ചു എന്ന രീതിയിലുള്ള ചർച്ചയാക്കാനുള്ള ചില മാധ്യമങ്ങളുടെ ശ്രമമാണ് ഇപ്പോൾ AMERICA പരാജയപ്പെടുത്തിയിരിക്കുന്നത്. Web desk Tatwamayi News.